ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖ് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായി. നർക്കോട്ടിക് സെൽ അസിസ്റ്റന്റ് കമ്മീഷണർക്ക് മുന്നിലാണ് ഹാജരായത്. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, വാർത്തയുടെ ഏറ്റവും പുതിയ വിവരം എങ്ങനെയാണ്?
ബലാത്സംഗ കേസിലാണ് നടൻ സിദ്ദിഖ് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായിരിക്കുന്നത്. രാവിലെ തന്നെ അന്വേഷണ സംഘത്തിന് മുന്നിൽ സിദ്ദിഖ് ഹാജരായിരുന്നു. മെഡിക്കൽ പരിശോധനയ്ക്ക് കൊണ്ടുപോയതിന് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കുമെന്ന വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. നർക്കോട്ടിക് സെൽ അസിസ്റ്റന്റ് കമ്മീഷണർക്ക് മുന്നിലാണ് സിദ്ദിഖ് ഹാജരായിരിക്കുന്നത്. ഈ വിഷയവുമായി അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട മറ്റ് നടപടിക്രമങ്ങളൊക്കെ തന്നെ നേരത്തെ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. ഇനിയിപ്പോൾ ഒരു അറസ്റ്റ് അത് ഈ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്ന് രേഖപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് സിദ്ദിഖ് ഇന്നിപ്പോൾ ഹാജരായിട്ടുള്ളത്. നിലവിൽ ലഭിക്കുന്ന വിവരം അനുസരിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷമായിരിക്കും വിഷയവുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ ഉണ്ടാവുക.
ശരി സൂര്യഗായത്രി, തുടരുക. മറ്റൊരു വാർത്തയുടെ വിവരങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്.